റബീഉൽ അവ്വൽ മാത്രമാണോ?
റബീഉൽ അവ്വൽ മാത്രമാണോ?
അല്ല, റബീഉൽ അവ്വൽ മാത്രമല്ല.
അല്ല, റബീഉൽ അവ്വൽ മാത്രമല്ല.
ഇതിന്റെ ഇടയ്ക്ക് ഏതോ ഒരാൾ പറയാണ്, നിങ്ങൾക്കിപ്പോ റസൂലുള്ളാഹിനോട് റബീഉൽ അവ്വൽ മാത്രല്ലേ സ്നേഹമുള്ളൂ, ഹബീബിന്റെ മദ്ഹുകൾ റബീഉൽ അവ്വൽ മാത്രല്ലേ പറയാറുള്ളൂ, ലോക റബീഉൽ അവ്വൽ വരുമ്പോ ഒരു നബി, അതുവരെ ഞങ്ങൾക്ക് നബില്ല.
ഇതിന്റെ ഇടയ്ക്ക് ഏതോ ഒരാൾ പറയാണ്, നിങ്ങൾക്കിപ്പോ റസൂലുള്ളാഹിനോട് റബീഉൽ അവ്വൽ മാത്രല്ലേ സ്നേഹമുള്ളൂ, ഹബീബിന്റെ മദ്ഹുകൾ റബീഉൽ അവ്വൽ മാത്രല്ലേ പറയാറുള്ളൂ, ലോക റബീഉൽ അവ്വൽ വരുമ്പോ ഒരു നബി, അതുവരെ ഞങ്ങൾക്ക് നബില്ല.
ആര് പറഞ്ഞു?
ആര് പറഞ്ഞു?
ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ ഒരു നിമിഷം പോലും ലോകത്തിന്റെ നേതാവിനെ മറക്കുന്നില്ല.
ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിന്റെ ഒരു നിമിഷം പോലും ലോകത്തിന്റെ നേതാവിനെ മറക്കുന്നില്ല.
പടച്ച റബ്ബ് അള്ളാന്റെ ഹബീബിനെ മറക്കാൻ നമ്മെ അനുവദിക്കുന്നില്ല.
പടച്ച റബ്ബ് അള്ളാന്റെ ഹബീബിനെ മറക്കാൻ നമ്മെ അനുവദിക്കുന്നില്ല.
അതാ പ്രത്യേകത. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ലെന്ന് മാത്രം, നമ്മൾ ആലോചിക്കുന്നില്ല.
അതാ പ്രത്യേകത. പക്ഷെ നമ്മൾ ചിന്തിക്കുന്നില്ലെന്ന് മാത്രം, നമ്മൾ ആലോചിക്കുന്നില്ല.
ഒരു നിമിഷവും നമ്മൾ ഹബീബിനെ മറക്കുന്നില്ല, പറയാതിരിക്കുന്നില്ല.
ഒരു നിമിഷവും നമ്മൾ ഹബീബിനെ മറക്കുന്നില്ല, പറയാതിരിക്കുന്നില്ല.
ഒരു ദിവസം പോലും നമ്മൾ മൗലിദ് മുടക്കുന്നില്ല.
ഒരു ദിവസം പോലും നമ്മൾ മൗലിദ് മുടക്കുന്നില്ല.
ദിവസവും മൗലിദ് ഓതുകയാണ്, ദിവസവും സ്വലാത്തല്ലാണ്, ദിവസവും ഹബീബിനെ ഓർക്കുകയാണ്.
ദിവസവും മൗലൂദ് ഓതുകയാണ്, ദിവസവും സ്വലാത്തല്ലാണ്, ദിവസവും ഹബീബിനെ ഓർക്കുകയാണ്.
ഞാൻ ആരെങ്കിലും മറന്നാ പോലും പടച്ച റബ്ബ് മറക്കാൻ അനുവദിക്കാത്ത വിധം ഓർമ്മിപ്പിക്കുകയാണ്.
ആരെങ്കിലും മറന്നാ പോലും പടച്ച റബ്ബ് മറക്കാൻ അനുവദിക്കാത്ത വിധം ഓർമ്മിപ്പിക്കുകയാണ്.
പള്ളികളുടെ മുനാരത്തിലൂടെ നിസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന സമയത്ത് വിളിച്ചു പറയുന്നുണ്ട്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
പള്ളികളുടെ മുനാരത്തിലൂടെ നിസ്കാരത്തിന് വേണ്ടി വിളിക്കുന്ന സമയത്ത് വിളിച്ചു പറയുന്നുണ്ട്, അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
മുഹമ്മദ് അള്ളാന്റെ റസൂലാണ്, മുഹമ്മദ് അള്ളാന്റെ റസൂലാണ്.
മുഹമ്മദ് അള്ളാന്റെ റസൂലാണ്, മുഹമ്മദ് അള്ളാന്റെ റസൂലാണ്.
മറന്നവരെ പോലും ഓർമ്മിപ്പിക്കും വിധം അഞ്ചു നേരം പള്ളികളുടെ മുനാരത്തിലൂടെ മുഴങ്ങുന്നത് ലോകത്തിന്റെ നേതാവിന്റെ ഓർമ്മയാ.
മറന്നവരെ പോലും ഓർമ്മിപ്പിക്കും വിധം അഞ്ചു നേരം പള്ളികളുടെ മുനാരത്തിലൂടെ മുഴങ്ങുന്നത് ലോകത്തിന്റെ നേതാവിന്റെ ഓർമ്മയാ.
അതുകൊണ്ട് ഹബീബിനെ ഭൂമിയിൽ ആരും മറക്കുന്നില്ല.
അതുകൊണ്ട് ഹബീബിനെ ഭൂമിയിൽ ആരും മറക്കുന്നില്ല.
അല്ലേ? ആരും മറക്കുന്നുണ്ടോ?
ആരും മറക്കുന്നുണ്ടോ?
ഇഖാമത്തിലും പറയുന്നു അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ഇഖാമത്തിലും പറയുന്നു അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞാ ഉടൻ മൗലിദ് ഓതണം.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞ ഉടൻ മൗലിദ് ഓതണം.
വേണ്ടേ? നമ്മള് മൗലൂദ് എന്ന് പറയാറില്ല, ദുആ എന്നാണ് പറയാ.
നമ്മൾ മൗലൂദ് എന്ന് പറയാറില്ല, ദുആ എന്നാണ് പറയാ.
അതന്നെയാണ് മൗലൂദ്.
തന്നെയാണ് മൗലൂദ്.
അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയാ, ലോകത്തിന്റെ നേതാവിന്റെ കാരുണ്യത്തിന് വേണ്ടി ദ്വാരിക്കുക, ശഫാഅത്തിന് വേണ്ടി ദ്വാരിക്കുക, അതല്ലേ മൗലൂദ്?
അള്ളാഹുവിന്റെ റസൂലിന്റെ മദ്ഹ് പറയാ, ലോകത്തിന്റെ നേതാവിന്റെ കാരുണ്യത്തിന് വേണ്ടി ദ്വാരിക്കുക, ശഫാഅത്തിന് വേണ്ടി ദ്വാരിക്കുക, അതല്ലേ മൗലൂദ്?
അതല്ലേ മൗലൂദ്? ഇന്ന റബ്ബാഹുമ്മ, ഒന്ന് ചൊല്ലിക്കോളി, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വദ്ദറജത റഫീഅ വബ്അഥഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്ത വർസുഖ്നാ ശഫാഅതുഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്.
അതല്ലേ മൗലൂദ്? ഒന്ന് ചൊല്ലിക്കോളി, അല്ലാഹുമ്മ റബ്ബ ഹാദിഹി ദഅവതി താമ്മ വസ്സലാത്തുൽ ഖായിമ ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീല വദ്ദറജത റഫീഅ വബഅഥഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്ത വർസുഖ്നാ ശഫാഅതുഹു യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്.
അഞ്ചു നേരം നമ്മെ കൊണ്ട് പടച്ച റബ്ബ് മൗലിദ് ഓതിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ ദീൻ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയിപ്പിക്കുകയാണ്.
അഞ്ചു നേരം നമ്മെ കൊണ്ട് പടച്ച റബ്ബ് മൗലിദ് ഓതിപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ ദീൻ റസൂലുള്ളാഹിന്റെ മദ്ഹ് പറയിപ്പിക്കുകയാണ്.
ഒരു ഭാഗത്തെ മൗലിദ് വിളിച്ചെടുത്തിട്ട് മൗലിദ് തുറന്നു വെച്ചിട്ട് ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖാ
ഒരു ഭാഗത്തെ മൗലിദ് വലിച്ചെടുത്തിട്ട് മൗലിദ് തുറന്നു വെച്ചിട്ട് ശഫാഅത ഹബ്ലനാ ഫിൽ ഖിയാമതി മുഷ്ഫിഖാ വാഹ്ലനാ ഇൻ ളഅയാ.
വാഹ്ലനാ ഇൻ ളഅയാ. അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ എന്ന് ദുആ ചെയ്യുന്നു.
അള്ളാഹുവിന്റെ ഹബീബിന്റെ ശഫാഅത്ത് ഞങ്ങൾക്ക് നൽകണേ എന്ന് ദുആ ചെയ്യുന്നു.
അതാണ് മൗലിദ്, അതാണ് മൗലിദ്.
അതാണ് മൗലിദ്, അതാണ് മൗലിദ്.
എന്നാൽ അത് എല്ലാ ദിവസവും നമ്മൾ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ശേഷം ആദ്യ മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദറജത റഫീഅ വബഅഥഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്ത വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ.
എന്നാൽ അത് എല്ലാ ദിവസവും നമ്മൾ ബാങ്കിന്റെയും ഇഖാമത്തിന്റെയും ശേഷം ആതി മുഹമ്മദനിൽ വസീലത വൽ ഫളീലത വദറജത റഫീഅ വബഅഥഹു മഖാമൻ മഹ്മൂദൻ അല്ലദീ വഅത്ത വർസുഖ്നാ ശഫാഅതഹു യൗമൽ ഖിയാമ.
ദിവസേന മൗലിദ് ഓതാത്ത മുഅ്മിനില്ല.
ദിവസേന മൗലിദ് ഓതാത്ത മുഅ്മിനില്ല.
അതിൻ്റെ അർത്ഥം റസൂലുള്ളാഹിനെ മറക്കാൻ Allah നമ്മൾ അനുവദിക്കുന്നില്ല.
അതിന്റെ അർത്ഥം റസൂലുള്ളാഹിനെ മറക്കാൻ Allah നമ്മൾ അനുവദിക്കുന്നില്ല.
അതൊക്കെ ഇങ്ങനെ ഓരോരോ ബാങ്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഓരോരോ ബാങ്ക് കൊടുത്ത് കഴിയുമ്പോഴും രണ്ട് കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആ ഹബീബിനങ്ങനെ മനസ്സിൽ ഓർത്തിട്ട് ഇങ്ങനെ ചൊല്ലിയോക്കി നിങ്ങൾ, അത്ര ഒരു മധുരം വേറെ ഉണ്ടാവില്ല.
ഓരോരോ ബാങ്ക് ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാലും ഓരോരോ ബാങ്ക് കൊടുത്ത് കഴിയുമ്പോഴും രണ്ട് കൈ ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ആ ഹബീബിനങ്ങനെ മനസ്സിൽ ഓർത്തിട്ട് ഇങ്ങനെ ചൊല്ലിയോക്കി നിങ്ങൾ, അത്ര ഒരു മധുരം വേറെ ഉണ്ടാവില്ല.
Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ നൽകട്ടെ.
നമ്മൾ പല ആളുകളും ശ്രദ്ധിക്കാതെ പോവുകയാണ്.
നമ്മൾ പല ആളുകളും ശ്രദ്ധിക്കാതെ പോവുകയാണ്.
ബാങ്ക് അങ്ങനെ കൊടുക്കുന്നുണ്ടാവും, ആരും അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
ബാങ്ക് അങ്ങനെ കൊടുക്കുന്നുണ്ടാവും, ആരും അങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാറില്ല.
ബാങ്ക് കൊടുത്ത് കഴിയും, ആരും ദ്വാരക്കുന്ന എത്ര പേരുണ്ട്?
ബാങ്ക് കൊടുത്ത് കഴിയും, ആരും ദ്വാരക്കുന്ന എത്ര പേരുണ്ട്?
ദ്വാ എല്ലാവർക്കും അറിയായിരിക്കുന്ന, എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം.
ദ്വാ എല്ലാവർക്കും അറിയായിരിക്കുന്ന, എനിക്കും നിങ്ങൾക്കൊക്കെ അറിയാം.
പക്ഷെ ദ്വാരക്കുന്നവർ എത്ര പേരുണ്ട് എന്ന് ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർ അവനവൻ്റെ തടിയോടൊന്ന് അന്വേഷിക്കും.
പക്ഷെ ദ്വാരക്കുന്നവർ എത്ര പേരുണ്ട് എന്ന് ഈ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തർ അവനവന്റെ തടിയോടൊന്ന് അന്വേഷിക്കും.
പഠിക്കാൻ എല്ലാവർക്കും കഴിയും, പക്ഷെ അത് ചെയ്യാൻ ആളില്ലാത്തത്, ആർക്കാ അറിയാത്തത്?
പഠിക്കാൻ എല്ലാവർക്കും കഴിയും, പക്ഷെ അത് ചെയ്യാൻ ആളില്ലാത്തത്, ആർക്കാ അറിയാത്തത്?
പക്ഷെ ചെയ്യുന്നവർ ആ മുത്തുനബിന്റെ ദുആ, പഠിപ്പിച്ച ദുആ, ആ റസൂലുള്ളാഹിന്റെ മൗലിദ്, ആ ഹബീബിന്റെ ശഫാഅത്തിന് വേണ്ടിയുള്ള ദുആ അഞ്ച് നേരം മനസ്സറിഞ്ഞ് ഇത് മുത്തുനബീന്റെ ശഫാഅത്ത് കിട്ടാനുള്ള ഹബീബിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ദുആയാണെന്ന് ചിന്തിച്ച് ആ ദുആ അഞ്ച് നേരം ആത്മാർത്ഥമായി ചെല്ലിയോൻ കുടുങ്ങോ?
പക്ഷെ ചെയ്യുന്നവര് ആ മുത്തുനബിന്റെ ദുആ, പഠിപ്പിച്ച ദുആ, ആ റസൂലുള്ളാഹിന്റെ മൗലിദ്, ആ ഹബീബിന്റെ ശഫാഅത്തിന് വേണ്ടിയുള്ള ദുആ അഞ്ച് നേരം മനസ്സറിഞ്ഞ് ഇത് മുത്തുനബീന്റെ ശഫാഅത്ത് കിട്ടാനുള്ള ഹബീബിനെ പുകഴ്ത്തിക്കൊണ്ടുള്ള ദുആയാണെന്ന് ചിന്തിച്ച് ആ ദുആ അഞ്ച് നേരം ആത്മാർത്ഥമായി ചെല്ലിയോൻ കുടുങ്ങോ?
ദുനിയാവിൽ കുടുങ്ങോ?
ദുനിയാവിൽ കുടുങ്ങോ?
ആഖിറത്തിൽ കുടുങ്ങോ? ഇല്ല.
ആഖിറത്തിൽ കുടുങ്ങോ? ഇല്ല.
പക്ഷേ നമ്മളിൽ പലരും ചിന്തിക്കാതെ പോവുകയാണ്.
നമ്മളിൽ പലരും ചിന്തിക്കാതെ പോവുകയാണ്.
സൂക്ഷിക്കണം രക്ഷിതാക്കളെ, യുവാക്കളെ.
സൂക്ഷിക്കണം രക്ഷിതാക്കളെ, യുവാക്കളെ.
ലോകത്തിന്റെ നേതാവ് നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്.
ലോകത്തിന്റെ നേതാവ് നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്.
പക്ഷേ നമ്മളെ നിസ്കാരം അല്ല സ്വീകരിക്കുന്നുണ്ടോ എന്നാർക്കറിയാം?
പക്ഷേ നമ്മളെ നിസ്കാരം Allah സ്വീകരിക്കുന്നുണ്ടോ എന്നാർക്കറിയാം.
നമ്മളൊക്കെ അമല് ചെയ്യുന്നവരാണ്.
നമ്മളൊക്കെ അമല് ചെയ്യുന്നവരാണ്.
പക്ഷേ നമ്മളെ അമലുകളൊക്കെ റബ്ബ് സ്വീകരിക്കുന്നുണ്ടോ എന്നാർക്കറിയാം?
പക്ഷേ നമ്മളെ അമലുകളൊക്കെ റബ്ബ് സ്വീകരിക്കുന്നുണ്ടോ എന്നാർക്കറിയാം.
ഇനി സ്വീകരിച്ചാലും ലയഞ്ചു അഹദും മിൻകും ബിഅമലിഹി, നിങ്ങളിൽ ഒരാളും അമല് കൊണ്ട് മാത്രം രക്ഷപ്പെടുകയില്ല, Allah വിന്റെ കാരുണ്യം കൊണ്ടേ രക്ഷപ്പെടൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
ഇനി സ്വീകരിച്ചാലും ബിഅമലിഹി, നിങ്ങളിൽ ഒരാളും അമല് കൊണ്ട് മാത്രം രക്ഷപ്പെടുകയില്ല, Allah വിന്റെ കാരുണ്യം കൊണ്ടേ രക്ഷപ്പെടൂ എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി.
നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, പക്ഷെ നമുക്ക് നിസ്കാരം കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയോ?
നമ്മളൊക്കെ നിസ്കരിക്കുന്നവരാണ്, പക്ഷെ നമുക്ക് നിസ്കാരം കൊണ്ട് മാത്രം രക്ഷപ്പെടാൻ കഴിയോ?
ഇന്നുണ്ട് ആളുകൾ അങ്ങനെ നിസ്കരിക്കാൻ പള്ളിയിൽ വരും, പക്ഷെ ഒരു മൗലൂദിനുണ്ടാവില്ല.
ഇന്നുണ്ട് ആളുകൾ അങ്ങനെ നിസ്കരിക്കാൻ പള്ളിയിൽ വരും, പക്ഷെ ഒരു മൗലൂദിനുണ്ടാവില്ല.
നിസ്കരിക്കാൻ പള്ളിയിൽ വരും, പക്ഷെ ഒരു ഹദ്ദാദിനുണ്ടാവില്ല.
നിസ്കരിക്കാൻ പള്ളിയിൽ വരും, പക്ഷെ ഒരു ഹദ്ദാദിനുണ്ടാവില്ല.
നിസ്കരിക്കാൻ പള്ളിയിൽ വരും, പക്ഷേ ഒരു സ്വലാത്തിനുണ്ടാവില്ല.
നിസ്കരിക്കാൻ പള്ളിയിൽ വരും, പക്ഷേ ഒരു സ്വലാത്തിനുണ്ടാവില്ല.
സത്യത്തിൽ അവരെ പോലെ മന്ദബുദ്ധികൾ ലോകത്ത് വേറില്ല.
സത്യത്തിൽ അവരെ പോലെ മന്ദബുദ്ധികൾ ലോകത്ത് വേറില്ല.
കാരണം എന്താ അറിയോ? അവര് ഭാഗ്യമില്ലാത്തവരാണ്.
കാരണം എന്താ അറിയോ? അവര് ഭാഗ്യമില്ലാത്തവരാണ്.
നമ്മളെ നിസ്കാരത്തെ കുറിച്ച് നമ്മക്കറിയാലോ.
നമ്മളെ നിസ്കാരത്തെ കുറിച്ച് നമ്മക്കറിയാലോ.
എന്താ ഇപ്പൊ ഇരിക്കുന്ന എന്റിങ്ങളൊക്കെ നിസ്കാരത്തിന്റെ കഥ?
എന്താ ഇരിക്കുന്ന എന്റിങ്ങളൊക്കെ നിസ്കാരത്തിന്റെ കഥ.
മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയത്ത് തന്റെ മുന്നിലൂടെ ഒരു സിംഹം വന്നു, രണ്ട് സൈഡിലൂടെയും ബാക്കിലൂടെയും സിംഹം വന്നു.
മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയത്ത് തന്റെ മുന്നിലൂടെ ഒരു സിംഹം വന്നു, രണ്ട് സൈഡിലൂടെയും ബാക്കിലൂടെയും സിംഹം വന്നു.
മഹാനവകൾ നിസ്കരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
മഹാനവകൾ നിസ്കരിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
ഊറ വന്നു എന്നല്ല പറയണത്, കൊതുക് വന്നു എന്നല്ല പറയണത്, സിംഹം.
ഊറ വന്നു എന്നല്ല പറയണത്, കൊതുക് വന്നു എന്നല്ല പറയണത്, സിംഹം.
നമ്മളൊക്കെ ഓടിയെടുത്ത് പുല്ല് മുളക്കോ പിന്നെ.
നമ്മളൊക്കെ ഓടിയെടുത്ത് പുല്ല് മുളക്കോ പിന്നെ.
പക്ഷേ അവിടെ ഈ നിസ്കാരം കഴിഞ്ഞു, സലാം വീട്ടിയപ്പോ സിംഹം കാട്ട് കാണുകയാണ്.
പക്ഷേ അവിടെ ഈ നിസ്കാരം കഴിഞ്ഞു, സലാം വീട്ടിയപ്പോ സിംഹം കാട്ട് കാണുകയാണ്.
ചോദിക്കാണ് സിംഹത്തിനോട്, നീ എന്തിനു വന്നതാ?
ചോദിക്കാണ് സിംഹത്തിനോട്, നീ എന്തിനു വന്നതാ?
എന്നെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടു തിരിച്ചു പോവുക, അല്ല എന്നെ ഭക്ഷണമാക്കാൻ വന്നതാണെങ്കിൽ എന്നെ ഭക്ഷണമാക്കുക, എന്റെ നിസ്കാരത്തിന് ശല്യം ചെയ്യല്ല.
എന്നെ കാണാൻ വന്നതാണെങ്കിൽ കണ്ടു തിരിച്ചു പോവുക, അല്ല എന്നെ ഭക്ഷണമാക്കാൻ വന്നതാണെങ്കിൽ എന്നെ ഭക്ഷണമാക്കുക, എന്റെ നിസ്കാരത്തിന് ശല്യം ചെയ്യല്ല.
നിസ്കാരത്തിൽ നിസ്കാരത്തിൽ സിംഹം വന്നതറിഞ്ഞില്ല.
നിസ്കാരത്തിൽ നിസ്കാരത്തിൽ സിംഹം വന്നത് അറിഞ്ഞില്ല.
ഉമറുൽ ഖാദി ഞാൻ വിശദീകരിക്കില്ല.
ഉമറുൽ ഖാദി ഞാൻ വിശദീകരിക്കില്ല.
ഉമറുൽ ഖാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നിസ്കാരത്തിൽ വീട് കത്തിയതറിഞ്ഞില്ല.
ഉമറുൽ ഖാദി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് നിസ്കാരത്തിൽ വീട് കത്തിയതറിഞ്ഞില്ല.
ഇതൊക്കെ ഓലൊക്കെ നിസ്കരിച്ച് സ്വർഗത്ത് പോയി.
ഇതൊക്കെ ഓലൊക്കെ നിസ്കരിച്ച് സ്വർഗത്ത് പോയി.
എന്നാ ഇരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ വല്ലതും അറിയണമെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കണം.
ഇരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ അറിയണമെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കണം.
അതേ ഒന്നും അറിയില്ല.
അതേ ഒന്നും അറിയില്ല.
വല്ലതും അറിയണമെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കണം.
വല്ലതും അറിയണമെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കണം.
കണക്ക് തെറ്റില്ലാതെ കൂട്ടൽ അത്തഹിയാത്തിൽ നിങ്ങളെ പോയിട്ട് കൂട്ടി വെക്കണ്ട, നാളെ തന്നാ തത്തഹിയാത്തിലായിട്ടോ.
കണക്ക് തെറ്റില്ലാതെ കൂട്ടൽ അത്തഹിയാത്തിൽ നാളെ അത്തഹിയാത്തിലായിട്ടോ.
അതേ പ്രകാരം മറന്നതൊക്കെ ഓർമ്മരല് നിസ്കാരത്തിൽ.
അതേ പ്രകാരം മറന്നതൊക്കെ ഓർമ്മരല് നിസ്കാരത്തില്.
ആ അപ്പൊ എന്നാൾ എന്നോട് ഒരാളിനോട് പറയട്ടാ, ഉസ്താദെ ആ കുട്ടി സുജൂദ് ചെയ്യുമ്പോ ആ കുട്ടിയുടെ കാല് നിലത്തട്ടണില്ല.
എന്നാൾ എന്നോട് ഒരാളിനോട് പറയട്ടാ, ഉസ്താദെ ആ കുട്ടി സുജൂദ് ചെയ്യുമ്പോ ആ കുട്ടിയുടെ കാല് നിലത്തട്ടണില്ല.
ഒരു കാരനോരിനോട് ഒന്ന് പറഞ്ഞാണ് ഒരാൾ മനുഷ്യൻ.
കാരണവരോട് പറഞ്ഞാണ് ഒരാൾ മനുഷ്യൻ.
എനിക്ക് ചിരി വന്നു, അയാളെ ഒന്ന് കൊടുക്കാൻ തോന്നിപ്പോയി എനിക്ക്.
എനിക്ക് ചിരി വന്നു, അയാളെ ഒന്ന് കൊടുക്കാൻ തോന്നിപ്പോയി എനിക്ക്.
കാരണം കുട്ടി മോലിയാരുട്ടി സുജൂദ് പോയപ്പോ ഇയാളെ പണി കാല്
കാരണം കുട്ടി മോലിയാരുട്ടി സുജൂദ് പോയപ്പോ ഇയാളെ പണി കാല്
ഇയാളെ മനുഷ്യൻ അയാൾക്ക് മരിച്ചൊന്നും പോണ്ടേ.
ഇയാളെ മനുഷ്യൻ അയാൾക്ക് മരിച്ചൊന്നും പോണ്ടേ.
നമ്മളെ നിസ്കാരം അതാ, ഓൻ്റെയൊക്കെ എന്താ പ്രശ്നം, എന്റെയൊക്കെ എന്താ പ്രശ്നം, ഓന്റെ കാലെവിടെ കുത്തണം, ഇതൊക്കെ നോക്കണം നിസ്കാരം.
നമ്മളെ നിസ്കാരം അതാ, ഓന്റെയൊക്കെ എന്താ പ്രശ്നം, എന്റെയൊക്കെ എന്താ പ്രശ്നം, ഓന്റെ കാലെവിടെ കുത്തുന്നു, ഇതൊക്കെ നോക്കണം നിസ്കാരം.
വൈലുല്ലിൽ മുസല്ലീനല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ. ലക്കും ലഗാനുമില്ലാതെ നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന് പറയുന്ന നരകം.
സാഹൂൻ ലക്കും ലഗാനുമില്ലാതെ നിസ്കരിക്കുന്നവർക്കാണ് വൈലെന്ന് പറയുന്ന നരകം.
Allah നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
Allah നമ്മളെ കാത്തുരക്ഷിക്കട്ടെ.
ഞാൻ പറയുന്നത് രക്ഷിതാക്കളെ, യുവാക്കളെ, നിസ്കരിക്കണം, നമ്മൾ നോമ്പനുഷ്ഠിക്കണം.
ഞാൻ പറയുന്നത് രക്ഷിതാക്കളെ, യുവാക്കളെ, നിസ്കരിക്കണം, നമ്മൾ നോമ്പനുഷ്ഠിക്കണം.
നിസ്കാരം കഴിഞ്ഞ് Allah നോട് സ്വീകരിക്കാൻ വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം.
നിസ്കാരം കഴിഞ്ഞ് Allah നോട് സ്വീകരിക്കാൻ വേണ്ടി മനസ്സറിഞ്ഞ് ദുആ ചെയ്യണം.
എന്നാൽ Allah വിൻ്റെ ഹബീബ് നമ്മുടെ കരളായ മുഹമ്മദ് മുസ്തഫ
എന്നാൽ Allah വിന്റെ ഹബീബ് നമ്മുടെ കരളായ മുഹമ്മദ് മുസ്തഫ
ലോകത്തിന്റെ നേതാവിന്റെ പൊരുത്തം നേടാൻ, ഹബീബിന്റെ ഇഷ്ടം നേടാൻ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യേണ്ടത് അത് മുഴുവനും നമ്മൾ ചെയ്യണം.
ലോകത്തിന്റെ നേതാവിന്റെ പൊരുത്തം നേടാൻ, ഹബീബിന്റെ ഇഷ്ടം നേടാൻ എന്തൊക്കെയാണോ നമ്മൾ ചെയ്യേണ്ടത് അത് മുഴുവനും നമ്മൾ ചെയ്യണം.
അതിൽ മുഖ്യമായ ഒരു കർമ്മമാണ് ഹബീബിന്റെ മേലുള്ള സ്വലാത്ത്, ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ്, ഹബീബിനെ മനസ്സിലോർക്കുക.
അതിൽ മുഖ്യമായ ഒരു കർമ്മമാണ് ഹബീബിന്റെ മേലുള്ള സ്വലാത്ത്, ലോകത്തിന്റെ നേതാവിന്റെ മദ്ഹ്, ഹബീബിനെ മനസ്സിലോർക്കുക.
അതുകൊണ്ട് ഏത് സമയത്ത് അവിടുന്ന് ബാങ്ക് കേട്ടാലും ബാങ്ക് കേൾക്കുമ്പോ സംസാരിക്കരുതേ.
അതുകൊണ്ട് ഏത് സമയത്ത് അവിടുന്ന് ബാങ്ക് കേട്ടാലും ബാങ്ക് കേൾക്കുമ്പോ സംസാരിക്കരുതേ.
നമ്മളെ വീട്ടിലുള്ള മക്കളെ കുടുംബത്തെ സംസാരിക്കാൻ അനുവദിക്കരുതേ.
നമ്മളെ വീട്ടിലുള്ള മക്കളെ കുടുംബത്തെ സംസാരിക്കാൻ അനുവദിക്കരുതേ.
ബാങ്ക് കൊടുത്ത് കഴിഞ്ഞാൽ ലോകത്തിന്റെ നേതാവിന് വേണ്ടിയുള്ള ദുആ, അതുവഴി നമ്മൾ ആഖിറ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദുആ, ആ ദുആ നമ്മൾ ഒഴിവാക്കരുതേ.
ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ ലോകത്തിന്റെ നേതാവിന് വേണ്ടിയുള്ള ദുആ, അതുവഴി നമ്മൾ ആഖിറ രക്ഷയ്ക്ക് വേണ്ടിയുള്ള ദുആ, ആ ദുആ നമ്മൾ ഒഴിവാക്കരുതേ.
നമ്മുടെ അടുക്കളയിലുള്ള പെണ്ണുങ്ങളെയും മക്കളെയും ഒഴിവാക്കാൻ അനുവദിക്കരുതേ.
നമ്മുടെ അടുക്കളയിലുള്ള പെണ്ണുങ്ങളെയും മക്കളെയും ഒഴിവാക്കാൻ അനുവദിക്കരുതേ.
എന്നാൽ നാളെ മരിക്കാൻ നേരത്ത് ഹബീബിന്റെ മുഖം നമ്മളൊക്കെ മുമ്പിൽ വരും.
എന്നാൽ നാളെ മരിക്കാൻ നേരത്ത് ഹബീബിന്റെ മുഖം നമ്മളൊക്കെ മുമ്പിൽ വരും.
മുത്തിന്റെ മുഖം കണ്ട് കണ്ണടക്കാം.
മുത്തിന്റെ മുഖം കണ്ട് കണ്ണടക്കാം.
നാളെ മഷഹബി ഖബറിൽ ഹബീബിനെ കാണാം.
നാളെ മശഹബി ഖബറിൽ ഹബീബിനെ കാണാം.
നാളെ മഹ്ശറയിൽ റസൂലുള്ളാഹിന്റെ കൂടെ നിൽക്കാം.
നാളെ മഹ്ശറയിൽ റസൂലുള്ളാഹിന്റെ കൂടെ നിൽക്കാം.
Allah തൗഫീഖ് നൽകട്ടെ.
Allah തൗഫീഖ് നൽകട്ടെ.
അതുകൊണ്ടാണ് നമ്മൾ അതുകൊണ്ടാണ് നമ്മളെ മുൻഗാമികളായ മഹാന്മാർ ലോകത്തിന്റെ നേതാവിനെ സ്നേഹിക്കാനും ഹബീബിനെ ഇഷ്ടപ്പെടാനും ഒരു നിമിഷം പോലും Allah ന്റെ ഹബീബിനെ മറക്കാതെ ജീവിക്കാനും സന്നദ്ധരായത്.
അതുകൊണ്ടാണ് നമ്മളെ മുൻഗാമികളായ മഹാന്മാർ ലോകത്തിന്റെ നേതാവിനെ സ്നേഹിക്കാനും ഹബീബിനെ ഇഷ്ടപ്പെടാനും ഒരു നിമിഷം പോലും Allah ന്റെ ഹബീബിനെ മറക്കാതെ ജീവിക്കാനും സന്നദ്ധരായത്.
അതുകൊണ്ടാണ് നമ്മളെല്ലാ സമയത്തും ഹബീബിനെ ഓർക്കുന്നത്.
അതുകൊണ്ടാണ് നമ്മളെല്ലാ സമയത്തും ഹബീബിനെ ഓർക്കുന്നത്.
ഓർക്കണം, സ്വലാത്തുകൾ ചെല്ലണം.
ഓർക്കണം, സ്വലാത്തുകൾ ചെല്ലണം.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്സിറു മിനസ് സ്വലാത്തി അലൈഹി, എൻ്റെ മേൽ നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്ന് പറയാ.
മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്സിറു മിനസ് സ്വലാത്തി എന്റെ മേൽ നിങ്ങൾ സ്വലാത്ത് വർദ്ധിപ്പിക്കണം എന്ന് പറയാ.
എന്താ കാരണം?
എന്താ കാരണം?
നാളെ ഖബറിൽ ആദ്യമായി നിങ്ങൾ കാണുന്നത് ഈ ചോദ്യം Allah ചോദ്യം ചെയ്യുന്നത് എന്നെ കുറിച്ചാണ്.
നാളെ ഖബറിൽ ആദ്യമായി നിങ്ങൾ കാണുന്നത് ഈ ചോദ്യം Allah ചോദ്യം ചെയ്യുന്നത് എന്നെ കുറിച്ചാണ്.
അത് പറയാനുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് കിട്ടാൻ എന്നെ നിങ്ങൾ ഓർക്കണേ, എന്നെ നിങ്ങൾ വാഴ്ത്തണേ, എൻ്റെ സ്വലാത്ത് വർദ്ധിപ്പിക്കണേ എന്ന് അഷ്റഫുൽ വറാ ത്വാഹ റസൂലുള്ളാഹ്.
അത് പറയാനുള്ള സൗഭാഗ്യം നിങ്ങൾക്ക് കിട്ടാൻ എന്നെ നിങ്ങൾ ഓർക്കണേ, എന്നെ നിങ്ങൾ വാഴ്ത്തണേ, എന്റെ സ്വലാത്ത് വർദ്ധിപ്പിക്കണേ എന്ന് അഷ്റഫുൽ വറാ റസൂലുള്ളാഹ്.
ലോകത്ത് മുത്ത് ജീവിച്ചത് നമുക്ക് വേണ്ടിയാണ്.
ലോകത്തിൽ മുത്ത് ജീവിച്ചത് നമുക്ക് വേണ്ടിയാണ്.
മഹദിയായ ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഒരിക്കൽ മുത്തുനബിയുടെ മുഖത്ത് വല്ലാത്ത വെളിച്ചം കാണുകയാണ്, വല്ലാത്ത സന്തോഷം കാണുകയാണ്.
മഹതിയായ ബീവി ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ ഒരിക്കൽ മുത്തുനബിയുടെ മുഖത്ത് വല്ലാത്ത വെളിച്ചം കാണുകയാണ്, വല്ലാത്ത സന്തോഷം കാണുകയാണ്.
കാണുന്ന നേരം ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ Allah ന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ നബിയേ.
കാണുന്ന നേരം ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ അള്ളാന്റെ റസൂലിനോട് പറയുന്നു, നബിയേ, നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ നബിയേ.
മഹാഭാഗ്യവതിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് പറയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ നബിയേ.
മഹാഭാഗ്യവതിയായ ആയിഷത്തു സിദ്ദീഖ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹിനോട് പറയാണ്, നിങ്ങൾ എനിക്ക് വേണ്ടി പൊറുക്കലിനെ തേടണേ നബിയേ.
Allah വിന്റെ റസൂൽ ദ്വാരുന്നു, അല്ലാഹുവേ എൻ്റെ ആയിഷാക്ക് പൊറുക്കണേ Allah.
അള്ളാഹുവിന്റെ റസൂൽ ദ്വാരുന്നു, അള്ളാഹുവേ എന്റെ ആയിഷാക്ക് പൊറുക്കണേ Allah.
ഇതങ്ങ് കേട്ടപ്പോ ആയിഷ ബീവിയുടെ കണ്ണുകൾ സജനങ്ങളായി, സന്തോഷത്തിന്റെ കരച്ചിലാണ്.
ഇതങ്ങ് കേട്ടപ്പോ ആയിഷ ബീവിയുടെ കണ്ണുകൾ സജനങ്ങളായി, സന്തോഷത്തിന്റെ കരച്ചിലാണ്.
മുത്തുനബിയുടെ മടിയിൽ തല താഴ്ത്തിയിരുന്ന് സന്തോഷിക്കുകയാണ്.
മുത്തുനബിയുടെ മടിയിൽ തല താഴ്ത്തിയിരുന്ന് സന്തോഷിക്കുകയാണ്.
ആ സമയത്ത് ആയിഷ ചോദിക്കുന്നുണ്ട്, നബിയെ, Allah ന്റെ റസൂൽ ആയിഷാനോട് ചോദിക്കുന്നു, ആയിഷ,
ആ സമയത്ത് ആയിഷ ചോദിക്കുന്നുണ്ട്, നബിയെ, അള്ളാന്റെ റസൂൽ ആയിഷാനോട് ചോദിക്കുന്നു, ആയിഷ,
ഇതിന് മാത്രം നിനക്ക് സന്തോഷിക്കാൻ എന്താണ്?
ഇതിന് മാത്രം നിനക്ക് സന്തോഷിക്കാൻ എന്താണ്?
ആയിഷ ഉമ്മ പറയുന്നുണ്ട്, നബിയേ, നിങ്ങൾ ആയിഷാക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയില്ലേ നബിയേ?
ആയിഷ ഉമ്മ പറയുന്നുണ്ട്, നബിയേ, നിങ്ങൾ ആയിഷാക്ക് വേണ്ടി പൊറുക്കലിനെ തേടിയില്ലേ നബിയേ?
നിങ്ങൾ എൻ്റെ ദോഷം പൊറുക്കാൻ Allah നോട് ദ്വാരുന്ന സന്തോഷമാണ് നബിയേ.
നിങ്ങൾ എന്റെ ദോഷം പൊറുക്കാൻ Allah നോട് ദ്വാരുന്ന സന്തോഷമാണ് നബിയേ.
ഇത് കേട്ടപ്പോ Allah ന്റെ റസൂല് പറഞ്ഞ വാക്ക്, ആയിഷ, ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്തവനൊക്കെ സന്തോഷമായില്ലേ?
ഇത് കേട്ടപ്പോ അള്ളാന്റെ റസൂല് പറഞ്ഞ വാക്ക്, ആയിഷ, ഇന്ന് ഞാൻ നിനക്ക് വേണ്ടി ദുആ ചെയ്തവനൊക്കെ സന്തോഷമായില്ലേ?
എന്നാൽ എല്ലാ രാത്രിയിലും ഞാൻ എൻ്റെ ഉമ്മത്തിന്റെ ദോഷം പൊറുക്കാൻ,
എന്നാൽ എല്ലാ രാത്രിയിലും ഞാൻ എൻ്റെ ഉമ്മത്തിന്റെ ദോഷം പൊറുക്കാൻ, എന്റെ സമുദായത്തിന്റെ ദോഷം പൊറുക്കാൻ ദുആ ചെയ്യാത്ത ഒരു രാത്രിയുമില്ല.
എൻ്റെ സമുദായത്തിന്റെ ദോഷം പൊറുക്കാൻ ദുആ ചെയ്യാത്ത ഒരു രാത്രിയുമില്ല. എല്ലാ രാത്രിയിലും ഞാൻ ദുആ ചെയ്യാറുണ്ട്.
എല്ലാ രാത്രിയിലും ഞാൻ ദുആ ചെയ്യാറുണ്ട്.
ആയിഷ,
ആയിഷ
മുഹമ്മദുർ റസൂലുള്ളാഹി.
മുഹമ്മദുർ റസൂലുള്ളാഹി.
നോക്കണം, നമ്മൾ ദോഷ നമ്മൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെല്ലാൻ മറന്നാലും നമ്മളെ മറക്കാത്ത ഒരു നേതാവ് ഉറക്കെ ചെല്ലു മക്കളെ, നബി മുഹമ്മദ് മുസ്തഫ.
നമ്മൾ ദോഷ നമ്മൾ നമുക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചൊല്ലാൻ മറന്നാലും നമ്മളെ മറക്കാത്ത ഒരു നേതാവ് ഉറക്കെ ചെല്ലും മക്കളെ, നബി മുഹമ്മദ് മുസ്തഫ.
ഉറക്കെ ചൊല്ലിക്കോ, മുഹമ്മദുർ റസൂലുള്ളാഹി.
മുഹമ്മദ് റസൂലുള്ളാഹി.
അതുകൊണ്ടാണ് ഹബീബിനെ ഒരിക്കലും മറക്കരുത്.
അതുകൊണ്ടാണ് ഹബീബിനെ ഒരിക്കലും മറക്കരുത്.
അതുകൊണ്ടാണ് റബീഉൽ അവ്വൽ വന്നാൽ ഒന്നാവേശം കൂടുമെന്ന് മാത്രം.
അതുകൊണ്ടാണ് റബീഉൽ അവ്വൽ വന്നാൽ ഒന്നാവേശം കൂടുമെന്ന് മാത്രം തന്നെയാണല്ലോ റബീഉൽ അവ്വൽ വരുമ്പോ എന്നും ഹബീബിനെ ഓർക്കണോ?
അങ്ങനെ തന്നെയാണല്ലോ അല്ലേ? റബീഉൽ അവ്വൽ വരുമ്പോ എന്നും ഹബീബിനെ ഓർക്കണോ? ഓർക്കണം.
ഓർക്കണം.
എന്നും മൗലിദ് ഓതണോ?
എന്നും മൗലിദ് ഓതണോ?
ഓതണം.
ഓതണം.
എന്നും സ്വലാത്ത് ചൊല്ലണോ?
എന്നും സ്വലാത്ത് ചൊല്ലണോ?
സ്വലാത്ത് ചൊല്ലണം.
സ്വലാത്ത് ചൊല്ലണം.
ഹബീബിനെ മറക്കാൻ പാടില്ല.
ഹബീബിനെ മറക്കാൻ പാടില്ല.
Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ.
Allah നമുക്ക് തൗഫീഖ് നൽകട്ടെ.
പിന്നെന്താ റബീഉൽ അവ്വൽ?
പിന്നെന്താ റബീഉൽ അവ്വൽ?
റബീഉൽ അവ്വൽ കുറച്ച് ആവേശം കൂടൂലേ അല്ലേ?
ആവേശം കൂടൂലേ ഞാൻ കുട്ടിന്റെ പേരിലെ കല്യാണം, ഞാൻ മോന്റെ കല്യാണം, മോളെ കല്യാണം.
അവനാന്റെ കുട്ടിന്റെ പേരിലെ കല്യാണം, അവനാന്റെ മോന്റെ കല്യാണം, മോളെ കല്യാണം. എന്താ കല്യാണത്തിന് നമ്മൾ ഉണ്ടാക്കേണ്ടത്?
എന്താ കല്യാണത്തിന് നമ്മൾ ഉണ്ടാക്കേണ്ടത്?
എത്ര ദിവസം മുമ്പ് ചർച്ച തുടങ്ങി.
എത്ര ദിവസം മുമ്പ് ചർച്ച തുടങ്ങി.
അവസാനം ചർച്ച ചെയ്ത് അവസാനം എത്തിയത് നമുക്ക് ചിക്കൻ ബിരിയാണി ആക്കാം, പിന്നെന്താ മട്ടൻ കപ്സാക്കാം, പിന്നെന്താ അതിനൊക്കെ വേറെന്തൊരു സാധനം പറഞ്ഞാരോ എന്തോ കുട്ടൻ കുർമിയോ സുർമിയോ എന്തോ ഒരു സാധനം ഏതാ അതൊക്കെ ആക്കാം.
അവസാനം ചർച്ച ചെയ്ത് അവസാനം എത്തിയത് നമുക്ക് ചിക്കൻ ബിരിയാണി ആക്കാം, പിന്നെന്താ മട്ടൻ കപ്സാക്കാം, പിന്നെന്താ അതിനൊക്കെ വേറെന്തൊരു സാധനം പറഞ്ഞാലോ, എന്തോ കുട്ടൻ കുർമിയോ കുർമിയോ എന്തോ ഏതാ അതൊക്കെ ആക്കാം.
അപ്പൊ ഒരാൾ ചോദിക്കണേ, കല്യാണത്തിന് മാത്രം എനിക്ക് ബിരിയാണി അല്ല, ബിരിയാണി എപ്പോഴും ഉണ്ടാക്കാം, പക്ഷെ കല്യാണമാകുമ്പോ എന്തായാലും വേണം.
അപ്പൊ ഒരാൾ ചോദിക്കണേ, കല്യാണത്തിന് മാത്രം എനിക്ക് ബിരിയാണി അല്ല, ബിരിയാണി എപ്പോഴും ഉണ്ടാക്കാം, പക്ഷെ കല്യാണമാകുമ്പോ എന്തായാലും വേണം, എന്തായാലും വേണം.
ബിരിയാണി എപ്പോഴും ഉണ്ടാക്കാം, പക്ഷെ കല്യാണമാകുമ്പോ എപ്പോഴും വേണം.
ബിരിയാണി എപ്പോഴും ഉണ്ടാക്കാം, പക്ഷെ കല്യാണമാകുമ്പോ എപ്പോഴും വേണം.
ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്ന മാസമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിൽ ആനന്ദമുണ്ടാകും, ആഹ്ലാദമുണ്ടാകും.
ലോകത്തിന്റെ നേതാവ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ഭൂമി ലോകത്തേക്ക് കടന്നു വന്ന മാസമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോ ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിൽ ആനന്ദമുണ്ടാകും, ആഹ്ലാദമുണ്ടാകും.
കാരണം എൻ്റെ ഉപ്പ എന്നെ കൈയൊഴിയുമ്പോ, എൻ്റെ ഉമ്മ എന്നെ കണ്ടാൽ മിണ്ടാത്ത സമയം, എൻ്റെ മക്കള് പോലും എന്നെ മൈൻഡ് ചെയ്യാത്ത സമയം, എൻ്റെ കൈപിടിക്കാനുണ്ടാകുന്ന നേതാവല്ലോ നബി മുഹമ്മദ് മുസ്തഫ.
കാരണം എൻ്റെ ഉപ്പ എന്നെ കൈയൊഴിയുമ്പോ, എൻ്റെ ഉമ്മ എന്നെ കണ്ടാൽ മിണ്ടാത്ത സമയം, എൻ്റെ മക്കള് പോലും എന്നെ മൈൻഡ് ചെയ്യാത്ത സമയം, എന്റെ കൈപിടിക്കാനുണ്ടാകുന്ന നേതാവല്ലോ നബി മുഹമ്മദ് മുസ്തഫ.
ഉമ്മമാരെ, രക്ഷിതാക്കളെ, എല്ലാവരും നമ്മെ കൈയൊഴിയുന്ന സമയമുണ്ട്.
ഉമ്മമാരെ, രക്ഷിതാക്കളെ, എല്ലാവരും നമ്മെ കൈയൊഴിയുന്ന സമയമുണ്ട്.
ഫൈദാ ജാഅത്തി സ്വാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി.
ഫൈദാ ജാഅത്തി സ്വാഖ യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീഹി.
ഉമ്മ നമ്മളെ കൈയൊഴിയും, ബാപ്പ കൈയൊഴിയും, എല്ലാവരും അവനവന്റെ കാര്യമോർത്ത് നിലവിളിച്ച് നട്ടോട്ടമോടുമ്പോ നാളെ മഹ്ശറയിൽ സിറാത്ത് പാലത്തിന്റെ അരികിൽ സിറാത്ത് പാലം കടക്കുമ്പോ ഉമ്മ മക്കളെ നോക്കുന്നില്ല, മക്കൾ ഉമ്മാനെ ശ്രദ്ധിക്കുന്നില്ല.
ഉമ്മ നമ്മളെ കൈയൊഴിയും, ബാപ്പ കൈയൊഴിയും, എല്ലാവരും അവനവന്റെ കാര്യമോർത്ത് നിലവിളിച്ച് നെട്ടോട്ടമോടുമ്പോ നാളെ മഹ്ശറയിൽ സിറാത്ത് പാലത്തിന്റെ അരികിൽ സിറാത്ത് പാലം കടക്കുമ്പോ ഉമ്മ മക്കളെ നോക്കുന്നില്ല, മക്കൾ ഉമ്മാനെ ശ്രദ്ധിക്കുന്നില്ല.
ചില ആളുകൾ സിറാത്ത് പാലത്തിലൂടെ അപ്പുറം കടക്കുകയാ, ചിലർ നരകത്തിലേക്ക് വീണ്ടു വീഴുകയാ.
ചില ആളുകൾ സിറാത്ത് പാലത്തിലൂടെ അപ്പുറം കടക്കുകയാ, ചിലർ നരകത്തിലേക്ക് വീണ്ടു വീഴുകയാ.
അതുകൊണ്ട് ഇപ്പുറത്ത് കണ്ടു നിൽക്കുന്നവർ നിലവിളിക്കുകയാണ്, അടുത്ത് നിൽക്കുന്ന ഉമ്മാനെ നോക്കൂല,
അതുകൊണ്ട് ഇപ്പുറത്ത് കണ്ടു നിൽക്കുന്നവർ നിലവിളിക്കുകയാണ്, അടുത്ത് നിൽക്കുന്ന ഉമ്മാനെ നോക്കൂല,
അടുത്ത് നിൽക്കുന്ന ഉപ്പാനെ ശ്രദ്ധിക്കൂല,
അടുത്ത് നിൽക്കുന്ന ഉപ്പാനെ ശ്രദ്ധിക്കൂല,
മക്കളെ ഒന്ന് മൈൻഡ് ചെയ്യില്ല.
മക്കളെ ഒന്നും മൈൻഡ് ചെയ്യില്ല.
കാരണം എൻ്റെ അവസ്ഥ എന്താണ്, എൻ്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞ് ഓരോരുത്തരും അവനവൻ്റെ കാര്യമോർത്ത് കരയുമ്പോ നന്മയും തിന്മയും തൂക്കിയ ആ കിതാബ് തൂക്കുന്ന നേരം അവിടെ മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിക്കാതെ പരസ്പരം അവനവൻ്റെ കാര്യമോർത്ത് കരയുമ്പോ ഞാനുണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മളെ കൈപിടിക്കാൻ മഹ്ശറയിൽ വരുന്ന ഒരേ ഒരു കരള് മുഹമ്മദുർ റസൂലുള്ളാഹ്.
കാരണം എന്റെ അവസ്ഥ എന്താണ്, എന്റെ അവസ്ഥ എന്താണെന്ന് പറഞ്ഞ് ഓരോരുത്തരും അവനവന്റെ കാര്യമോർത്ത് കരയുമ്പോ നന്മയും തിന്മയും തൂക്കിയ ആ കിതാബ് തൂക്കുന്ന നേരം അവിടെ മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിക്കാതെ പരസ്പരം അവനവന്റെ കാര്യമോർത്ത് കരയുമ്പോ ഞാനുണ്ട് പേടിക്കണ്ട എന്ന് പറഞ്ഞ് നമ്മളെ കൈപിടിക്കാൻ മഹ്ശറയിൽ വരുന്ന ഒരേ ഒരു കരള് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അതാണ് നമ്മളമ്മ, അതാണ് യഥാർത്ഥ ഉമ്മ.
അതാണ് നമ്മളമ്മ, അതാണ് യഥാർത്ഥ ഉമ്മ.
മഹ്ശറയിൽ ഉമ്മ നമ്മളെ കൈയൊഴിയും.
മഹ്ശറയിൽ ഉമ്മ നമ്മളെ കൈയൊഴിയും.
ഉമ്മ കണ്ടാ പോലും മെയിൻ ചെയ്യാത്ത സമയം.
ഉമ്മ കണ്ടാ പോലും മെയിൻ ചെയ്യാത്ത സമയം.
കാരണം ഓരോരുത്തരും അവനവന്റെ കാര്യത്തിൽ ബേജാറില്ല.
കാരണം ഓരോരുത്തരും അവനവന്റെ കാര്യത്തിൽ ബേജാറില്ല.
എന്നാൽ ആ നേരത്ത് നമ്മളെ കൈപിടിക്കാൻ, നമ്മൾ അടുത്ത് വരാൻ, നമുക്ക് വെള്ളം തരാൻ ഒരേ ഒരു ഉമ്മേ ഉള്ളൂ, ഒരേ ഒരു ഉപ്പയേ ഉള്ളൂ.
എന്നാൽ ആ നേരത്ത് നമ്മളെ കൈപിടിക്കാൻ, നമ്മൾ അടുത്ത് വരാൻ, നമുക്ക് വെള്ളം തരാൻ ഒരേ ഒരു ഉമ്മേ ഉള്ളൂ, ഒരേ ഒരു ഉപ്പയേ ഉള്ളൂ.
അത് നമ്മളെ പ്രസവിച്ച ഉപ്പയല്ല, അത് പ്രസവിച്ച ഉമ്മയല്ല, അത് നമ്മളെ വളർത്തിയ പിതാവല്ല.
അത് നമ്മളെ പ്രസവിച്ച ഉപ്പയല്ല, അത് പ്രസവിച്ച ഉമ്മയല്ല, അത് നമ്മളെ വളർത്തിയ പിതാവല്ല.
അതിനേക്കാളും വലിയ പിതാവാണ് നമ്മളെ വാരിപ്പുണരാനും വെള്ളം തരാനും വരുന്ന പിതാവ്.
അതിനേക്കാളും വലിയ പിതാവാണ് നമ്മളെ വാരിപ്പുണരാനും വെള്ളം തരാനും വരുന്ന പിതാവ്.
യുവാക്കളെ, രക്ഷിതാക്കളെ, അത് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മൗലിദിന്റെ സദസ്സിൽ ഇങ്ങനെ ഇരുന്നിട്ടൊന്ന് ചെല്ലി നോക്ക്.
യുവാക്കളെ, രക്ഷിതാക്കളെ, അത് ചിന്തിച്ചുകൊണ്ട് നമ്മൾ മൗലിദിന്റെ സദസ്സിൽ ഇങ്ങനെ ഇരുന്നിട്ടൊന്ന് ചെല്ലി നോക്ക്.
അന്തവും മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിഥില ഹുസ്നിക ഖത്തു യാ സയ്യിദീ.
അന്തവും മുൻ അം അബൂ മാ റഅയ്നാ ഫീഹിമാ മിഥില ഹുസ്നിക ഖത്തു യാ സയ്യിദീ.
ഖൈറൻ നബി, നബിയേ അങ്ങ് ഞങ്ങളെ ഉപ്പയാണ് നബിയേ, അങ്ങ് ഞങ്ങളെ ഉമ്മയാണ് നബിയേ, ഞങ്ങളെ ഉമ്മയും ഉപ്പയും അങ്ങ് ചെയ്ത നന്മ ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല നബിയേ.
ഖൈറൻ നബി, നബിയേ അങ്ങ് ഞങ്ങളെ ഉപ്പയാണ് നബിയേ, അങ്ങ് ഞങ്ങളെ ഉമ്മയാണ് നബിയേ, ഞങ്ങളെ ഉമ്മയും ഉപ്പയും അങ്ങ് ചെയ്ത നന്മ ഞങ്ങൾക്ക് ചെയ്തിട്ടില്ല നബിയേ.
മൗലിദിന്റെ സദസ്സിലിരുന്ന് ഇങ്ങനെ ചെല്ലിയാൽ മുഅ്മിനിന്റെ കണ്ണുകൾ നിറയൂലേ?
മൗലിദിന്റെ സദസ്സിലിരുന്ന് ഇങ്ങനെ ചെല്ലിയാൽ മുഅ്മിനിന്റെ കണ്ണുകൾ നിറയൂലേ?
Allah നമുക്ക് ഈമാൻ തരട്ടെ.
Allah നമുക്ക് ഈമാൻ തരട്ടെ.
അതാണ് മൗലിദ് ഓതുക എന്ന് പറഞ്ഞാൽ അത് മുഅ്മിനീങ്ങളുടെ നാവിലൂടെ ഉണ്ടാവും.
അതാണ് മൗലിദ് ഓതുക എന്ന് പറഞ്ഞാൽ അത് മുഅ്മിനീങ്ങളുടെ നാവിലൂടെ ഉണ്ടാവും.
അത് ഈമാന്റെ വെളിച്ചമുള്ളവർക്ക് ഉണ്ടാവൂല.
അത് ഈമാന്റെ വെളിച്ചമുള്ളവർക്ക് ഉണ്ടാവൂല.
ഈമാന്റെ വെളിച്ചം കെട്ടുപോയവർക്ക് ഹബീബിന്റെ മദ്ഹ് ഇങ്ങനെ കേട്ട് മുത്തുനബിയെ ചിന്തിക്കാനുള്ള മനസ്സ് വരൂല.
ഈമാന്റെ വെളിച്ചം കെട്ടുപോയവർക്ക് ഹബീബിന്റെ മദ്ഹ് ഇങ്ങനെ കേട്ട് മുത്തുനബിയെ ചിന്തിക്കാനുള്ള മനസ്സ് വരൂല.
Allah നമുക്ക് ഈമാൻ തരട്ടെ.
Allah നമുക്ക് ഈമാൻ തരട്ടെ.